ഹായ്, നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സന്തോഷം വരൽ എപ്പോഴാണ്? ഫർ- വീടിന്റെ എക്സ്റ്റീരിയർ പണിയിലല്ല, വീടിന്റെ ഇന്റീരിയർ നാം ആഗ്രഹിക്കുന്ന രൂപത്തിൽ നാം ആഗ്രഹിക്കുന്ന വിലയിൽ ഫർണിച്ചർ മോഡലോടെ സെറ്റ് ചെയ്യുമ്പോഴാണ്. അതിന് കേരളത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ഫെയിൽ ആവുന്നതാണ്. എന്തുകൊണ്ടാണ്? അവർ ഫർണിച്ചറുകൾ വാങ്ങുമ്പോൾ ഒന്നുകിൽ അമിത വില കൊടുക്കേണ്ടി വരും അവരുദ്ദേശിച്ച ഫർണിച്ചർ ലഭിക്കാൻ, അല്ലെങ്കിൽ ഫർണിച്ചർ ഏതൊക്കെയോ എവിടുന്നൊക്കെയോ വാരി വലിച്ചു കൂട്ടിയ അവസ്ഥയിലാണ് അവർ ഫർണിച്ചർ സെറ്റ് ചെയ്യുന്നത്. ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കീശ്ശേരി LYCA FURNITURE ഇപ്പോൾ ഒരു സുവർണാവസരം കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഒരു കോംബോ പാക്കേജിൽ വെറും നാൽപ്പത്തി ഒമ്പതിനായിരത്തിന്റെ താഴെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിൽ ഫോർ സീറ്റർ സോഫയുണ്ട്, അതിൽ ബെഡ്റൂമിലേക്ക് ആവശ്യമായ നല്ല കട്ടിലുണ്ട്, അതിന്റെ കൂടെ സൈഡ് ബോക്സ് ഉണ്ട്. അതിന്റെ കൂടെ ഇതൊക്കെ ഒരു കളറിലോ ഒരു ഡിസൈനിലോ മാത്രമല്ല, വ്യത്യസ്തമായ ഡിസൈനിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ രൂപത്തിൽ കമ്പ LYCA FURNITURE arrange ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ അതുപോലെ ഈ ബെഡ്റൂം സെറ്റിലേക്കാകുമ്പോൾ മിറർ വെച്ച അലമാര മൂന്ന് ഡോറിന്റെ ഉണ്ടത്, അതുപോലെ ആറ് പേർക്ക് എടുക്കാൻ പറ്റിയ ഡൈനിങ് ടേബിളുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ സിറ്റ് ഔട്ടിലേക്ക് ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇനി അല്പം ക്യാഷും കൂടി, അവ നാൽപ്പത്തൊമ്പതിനായിരത്തിനും അല്പം ക്യാഷ് കൂടി മുടക്കിയാൽ മറ്റൊരു ബെഡ്റൂം ഇതുപോലെ ഒരുക്കാം. അതുപോലെ സിറ്റ് ഔട്ടിലേക്കുള്ള ത്രീ സീറ്റുകളൊക്കെ അനവധി മോഡലുകൾ, അതാ നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പല റേറ്റുകളിൽ അനവധി മോഡലുകളുണ്ട്. കോഴിക്കോട് മലപ്പുറം ജില്ലയിലാണെങ്കിൽ മാസത്തവണയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ കീശേരിയിൽ ഇപ്പൊ ഇന്നലെ തന്നെ ലാസ്റ്റ് ഒരു കസ്റ്റമർ പറയാണ്, മുക്കം ഭാഗത്തുള്ള ഒരു കസ്റ്റമർ പറയാണ്, ഞാൻ ഒരു ക- പിന്നെ എന്റെ ഷോപ്പ്, എന്റെ വീട്ടിൽ നിന്ന് ആ ഷോപ്പിലേക്ക് ഒരു ര- ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് യാത്ര ചെയ്ത്, തിരിച്ചും ഒരു മണിക്കൂർ യാത്ര ചെയ്ത്, പിന്നെ ഒരു ആ കടയിൽ ഞാൻ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തതിൽ എനിക്ക് വളരെ ഹാപ്പിയായി. അത് കീശ്ശേരി കാണൽ മാത്രമല്ല, എന്തുകൊണ്ടാ വെച്ചാൽ നാം ആഗ്രഹിക്കുന്ന വിലയിൽ ആഗ്രഹിക്കുന്ന ഫർണിച്ചർ അവർ സജ്ജമാക്കി തന്നു. അവിടെ റെഡിമെയ്ഡ് ഉള്ളത് എടുക്കുകയും ചെയ്യാം, അതല്ലെങ്കിൽ ഒരു ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിൽ നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ളത്. ഇപ്പൊ ആയിരക്കണക്കിന് കസ്റ്റമർ ഓൾറെഡി എടുത്തു, നിങ്ങൾ അതിന്റെ ഭാഗമായിരിക്കാം, നിങ്ങൾക്കറിയാം. എങ്കിൽ കൂടി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കാൻ വേണ്ടി കീശ്ശേരി LYCA FURNITURE ഒരു ആറ് മാസം മുമ്പ് തന്നെ ഒരുങ്ങിയ ഒരു ഓഫർ ഏതാനും കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതിനു വേണ്ടി മരങ്ങൾ, ക്ലോത്ത്, ഇപ്പൊ ഈ കാണുന്ന മുഴുവത്തിലുള്ള സോഫകൾ കൊടുക്കാൻ വളരെ ചുരുങ്ങിയ ചിലവിൽ, ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് വീട്ടിലേക്കുള്ളത് നല്ല ക്വാളിറ്റി ഉള്ളത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ഇപ്പം നല്ല സൂപ്പർ മാട്രസ് ആണ്, സൂപ്പർ അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ചില്ലറ ക്യാഷ് കൂടി കൊടുത്ത് പ്രീമിയത്തിലേക്ക് മാറ്റണമെങ്കിൽ അതിനും അവസരമുണ്ട്. ത്രീ സീറ്റിന് ഈ പ്രീമിയം ഒന്ന് കണ്ടു നോക്കൂ. അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സോഫ സെറ്റുകൾ, ബെഡ്റൂം സെറ്റ്, പ്രീമിയം സെറ്റുകൾ, ഇതിനൊക്കെ ചെറിയ എമൗണ്ടുകളെ കൂടുതൽ കൊടുക്കേണ്ടി വരുള്ളൂ. അതാണ് ഫാക്ടറിയിലെ നാം ആഗ്രഹിക്കുന്ന നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന രൂപത്തിലുള്ള ഇന്റീരിയർ ഫർണിച്ചർ ലഭിക്കുന്ന Keezhissery Lyca furniture number one ആണെന്ന് എല്ലാവരും പറയാൻ കാരണം, എല്ലാവരും എന്ന് പറഞ്ഞാൽ അവിടെ സന്ദർശിച്ചവരൊക്കെ പറയും. എന്തുകൊണ്ടാ വെച്ചാൽ അവരുടെ സൗകര്യം അതാണ്. ആ സ- നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗം, പാണ്ടിക്കാട് ഭാഗം, അല്ലെങ്കിൽ ആ, കോഴിക്കോട് ജില്ലയിൽ പിന്നെ ടൗൺ ആണെങ്കിലും ബാലുശ്ശേരി ആണെങ്കിലും വടകരയാണെങ്കിലും നാദാപുരം ആണെങ്കിലും കുറ്റിപ്പുറ കുറ്റ്യാടി ആണെങ്കിലും സ്ഥിരമായിട്ട് അവിടുന്ന് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അതുപോലെ മലപ്പുറം ജില്ലയിലാണ് തിരൂരാണെങ്കിലും വളാഞ്ചേരി ആണെങ്കിലും കുറ്റിപ്പുറം ആണെങ്കിലും മ- മണ്ണാർക്കാട് ഭാഗത്തേക്കാണെങ്കിലും പാലക്കാട് ജില്ലയാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും എല്ലാവരും ഇതുപോലെ തന്നെ പറയാൻ കാരണം എന്തുകൊണ്ടാണ്? സന്ദർശിച്ചവർ നിങ്ങളതിൽപ്പെട്ട ആളാണല്ലോ. ഈ സൗകര്യം കീശ്ശേരി ലൈക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നത് സ്വന്തമായിട്ട് ഫാക്ടറി, ഇന്റീരിയർ വർക്കേഴ്സ്, പ്ലാനേഴ്സ്, അതേപോലെ ഡെലിവറി സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ടാണ്. മറ്റുള്ള ആപ്റ്റുകളൊന്നും കിട്ടാതെ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ ചെറുതായിട്ട് തോന്നിയാലും അവിടെ എത്തി സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫർണിച്ചർ അഥവാ നിങ്ങളുടെ വീട് സന്തോഷമുള്ളതാകും തീർച്ച. അതിനുള്ള സൗകര്യം അവിടെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ വീട്ടിലെന്തായാലും സൽക്കാരം കല്യാണം വരും. അപ്പോൾ അതിഥികളെ വരുക്കുമ്പോൾ സന്തോഷം കിട്ടണമെങ്കിൽ നാം ആഗ്രഹിച്ച ഫർണിച്ചർ ആഗ്രഹിച്ച വിലയിൽ കിട്ടണം. അതിന് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ പോയാൽ നിങ്ങൾക്ക് കോഴിക്കോട്, മലപ്പുറം ജില്ലയിലൊക്കെ മാസത്തവണയിലും ഡെലിവറി സൗകര്യത്തോടു കൂടി, ഏ, ഇപ്പൊ കൂടുതൽ ദൂരം ഉണ്ട് വെച്ചാൽ അത്ര ക്യാഷ് ഒന്നും ഞങ്ങൾ ഈടാക്കൂല ഡെലിവറിക്ക്. ആ സൗകര്യത്തോടു കൂടി കീശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ സ്വന്തമാക്കാം. അതുകൊണ്ട് മിസ് നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ ഈ ഓഫർ കിട്ടാൻ ഏതാനും കസ്റ്റമേഴ്സിന് ഞങ്ങൾ കൊടുക്കാൻ ഇപ്പോൾ റെഡിയാണ്. ഞങ്ങളുടെ എഫേർട്ട്, എനർജി, ഞങ്ങളുടെ സമയം ഫർണിച്ചറിന് വേണ്ടിയുടെ എല്ലാം ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ ഒരു ഇന്നലെ ലാസ്റ്റ് ടൈം മനോജ് സാറ് കോട്ടയത്ത് നിന്ന് രണ്ട് മ- ഏർ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ ട്രാവൽ ചെയ്ത് മൂന്ന് തവണ ഇവിടെ വന്നിട്ടാണ് സാധനം ബുക്ക് ചെയ്തത്. പിന്നെ ഡെലിവറി ഞങ്ങൾ ചെയ്തു. എന്നിട്ടും അവർ സന്തോഷം. ഇപ്പൊ ഒരു നേഴ്സ് ഉണ്ടായി ഒമാനില്, ആ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ. ജസ്റ്റ് ആ ആ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടി, ഒരു സന്തോഷ ഗിഫ്റ്റിന് വേണ്ടി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ വിളിച്ചു, സാധനം മേക്ക് ചെയ്തു, ഡെലിവറി ചെയ്തു. വളരെ ഹാപ്പി കസ്റ്റമർ. സാധനം ഞാൻ ഫർണിച്ചർ ഷോപ്പ് സന്ദർശിച്ചിട്ടില്ല, ഒരു രണ്ടോ മൂന്നോ ഫോൺ കോളിൽ ഇത്രയും കൃത്യ കൃത്യമായിട്ട് നാം ആഗ്രഹിക്കുന്ന ഫർണിച്ചർ ഇപ്പോൾ വീട്ടിലെത്തിക്കാൻ. അങ്ങനെ ഒരുപാട് കസ്റ്റമർ ഉണ്ട്. ഇപ്പോൾ നിലമ്പൂർ ഭാഗത്തുള്ള നമ്മളെ ഒരു ഒരു ഉസ്താദ്, ഉസ്താദിന് ഇങ്ങോട്ടേക്ക് വരാനുള്ള സമയമില്ല. പക്ഷെ ഞങ്ങളെ വിളിച്ചു, ഞങ്ങളെ സ്റ്റാഫ് ഞങ്ങളെ സ്ഥാപനവുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. നമ്മളെ നമ്പർ നിങ്ങൾക്ക് അറിയാലോ, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് ഒന്ന് എട്ട് എട്ട്. ഈ നമ്പറിൽ അവർ വിളിച്ചു. അങ്ങനെയാണ് ഞങ്ങൾക്ക് പന്ത്രണ്ട് മാസം കൊണ്ട് മൂവായിരത്തിലധികം സംതൃപ്തരായ കസ്റ്റമേഴ്സ് കേരളത്തിലുള്ളത്. ഈ സന്തോഷത്തോടെ നിങ്ങൾക്കും ഇതിന്റെ ഭാഗമാകിയാൽ ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും കല്യാണോ സൽക്കാരോ അതിഥി വരുന്നവരോ എല്ലാവരും ഉണ്ടോ? അപ്പോൾ അവരെ ഓ ഇത് കുഴപ്പമില്ലല്ലോ ഈ വീട്, ആ ഒരു ഒത്തിണങ്ങിയ രൂപത്തിൽ ആ ഒത്തിണങ്ങിയ രൂപത്തിലാണ് ഞങ്ങൾ ഫർണിച്ചർ. ഞങ്ങൾ കുറേ വാരി വലിച്ച് അങ്ങനെ ഉണ്ടാക്കുകയല്ല, നല്ലത് ക്വാളിറ്റി ഉള്ളത്, കാഴ്ചയുള്ളത്, കാണാൻ പറ്റിയത്, അതാണ് ലൈക്കയുടെ പ്രത്യേകത. അതിന് എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചിട്ട് സാധനങ്ങൾ കൊടുക്കുക. അപ്പൊ ധൈര്യമായിട്ട് പോരും, നിങ്ങളുടെ വീട് മനോഹരമാക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഇപ്പോൾ ആകുമ്പോൾ ആനുകൂല്യമാണ്. ഇപ്പൊ സാധാരണ ഒരു ഷോപ്പിൽ പോയിട്ട് സോഫ വാങ്ങുന്നാട്ടിലും ഈ ഒരു പതിനയ്യായിരം രൂപ ഞാൻ ലാഭം ഉണ്ടാവും. അല്ലെങ്കിൽ ഓരോ ഫർണിച്ചറുകളും വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകൾ എടുത്താൽ ഒരു നാൽപ്പതിനായിരത്തിന്റെ മേലെ നിങ്ങൾക്ക് ഞാൻ ലാഭം തരാം. ആ ലാഭത്തോടു കൂടി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നോളൂ, ഞങ്ങൾ റെഡിയാണ്. എല്ലാം വ്യത്യസ്ത മോഡലിൽ ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ചിലപ്പോൾ ഞങ്ങളെ അറിയില്ല, പക്ഷെ ഞങ്ങളെ അറിയുന്നവർക്ക് ഇതൊരു നല്ലൊരു ആനുകൂല്യമാണ്. നിങ്ങൾ മിസ്സാക്കിയാൽ നിങ്ങൾക്ക് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആറ് മാസം കഴിഞ്ഞിട്ട് ആ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള സൽക്കാരമാണ് ഭംഗി നഷ്ടപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളത് ഇനിയിപ്പോ ജസ്റ്റ് ഒന്ന് വന്നു നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എടുക്കാം, ഇല്ലെങ്കിൽ ഒരു വേറെ വേറെ അധികം ആൾക്കാർക്കും ഇഷ്ടപ്പെടും ഞങ്ങളുടെ പാക്കേജ്. അപ്പൊ ധൈര്യമായിട്ട് പോലും വീട് മനോഹരമാക്കാൻ കീശ്ശേരി ലൈക്കയുണ്ട്. സന്തോഷത്തോടു കൂടെ എല്ലാ പരിപാടികളും ഇനി സന്തോഷിക്കാം. Okay, bye.